നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. എന്താണ് ഇപ്പോൾ ഈ ടർഫിൽ എന്താ പണിയെന്നല്ല, അതും ഈ വെയിലിരിക്കുന്ന സമയത്ത് ഒന്നുമില്ല. ഞങ്ങളെ ചമയം കണ്ടനാകം അറിയാലോ, ഇപ്പോൾ നാടിൻ്റെ സാംസ്കാരിക മുഖമാണ് ചമയം കണ്ടനാകം. ചമയം കണ്ടനാകത്തിൻ്റെ സമൂഹ നോമ്പ് തുറക്കുള്ള ഒരുക്കമാണ്. കണ്ടനകത്തുള്ള ടർഫിലാണ് അതിനുള്ള താറപ്പൊളിയൊക്കെ വിരിച്ചു അതിനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒക്കെ സംഘാടകർ ഓരോരുത്തരും ഓരോരുത്തരും ഒരേ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിൻ്റെ വിഷ്വലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചമയത്തിൻ്റെ ടീംസ് മൊത്തത്തിൽ ഇതാ അവരെ ഓരോ ഒരുക്കങ്ങൾ, സമൂഹ നോമ്പ് തുറക്കുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു പത്ത് മുന്നൂറ് ആളുകളോളം പങ്കെടുക്കുന്ന പരിപാടിയാണ് അല്ലേ ആനന്ദേ? ഓക്കെ, അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ചു നടന്നുകൊണ്ടിരിക്കുന്നു, അറിയാലോ. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കൽ കഴിഞ്ഞ് നേരെ ഫുഡ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡിങ്ങുള്ള പത്ത് മുന്നൂറ് ആൾ പങ്കെടുക്കുന്ന വലിയ നോമ്പ് തുറയാണ്, സമൂഹ നോമ്പ് തുറയാണ്. കൂടുതൽ വിശേഷങ്ങൾ വിവരങ്ങളൊക്കെ പിന്നെ one by two one by two എല്ലാം ഞാൻ കാണിക്കാം. അറിയാലോ, ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരെയും കലാകാരന്മാരെയും കലാകാരികളൊക്കെ വളർത്തിയെടുത്ത ഒരു വലിയ കൂട്ടായ്മയാണ് ചമയം കണ്ടനാകം. ഇന്നും നെറ്റിപ്പട്ടം കെട്ടിയ കൊമ്പനാനെ പോലെ തലയെടുപ്പോടുകൂടി അനുദിനം ഓരോരോ പ്രോഗ്രാമുകൾ, ജനോപകാരപ്രദമായ പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ കൾച്ചറൽ പ്രോഗ്രാമുകളെല്ലാം ചെയ്തുകൊണ്ട് ഇന്നും വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ ഞാൻ പിന്നെ കാണിക്കാം. ഓക്കെ, തൽക്കാലം ചെറിയ ബ്രേക്ക് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ നമ്മൾ ഇങ്ങോട്ട് ഈ ചമയം കണ്ടനാകത്തിൻ്റെ നോമ്പ് തുറക്കലുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട കാലടി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ബാബു അവർ എത്തിയിരിക്കുകയാണ്. അവിടെ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എന്താണ് ഈ ചമയം കണ്ടനാകം അണിയിച്ചൊരുക്കുന്ന ഈ നോമ്പ് തുറ, സമൂഹ നോമ്പ് തുറച്ച് തുറച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമ്മളെ ഈ സാഹചര്യത്തിൽ മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ ഇന്ന് തമ്മിലടിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ചമയം ക്ലബ്ബ് ഇന്ന് ഇഫ്താർ ഇഫ്താർ വിരുന്ന് നടത്തുകയാണ്. തീർച്ചയായിട്ടും നമ്മളെ വളരെയധികം അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും നമ്മളെ ഇപ്പോൾ എന്താ പറയുക, ചമയം ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ പല കാര്യങ്ങളുണ്ട്. സാമൂഹിക ഒരുപാട് പദ്ധതികൾ നമ്മൾ ഏർപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ചമയം ക്ലബ്ബ് ഒരുപാട് വർഷങ്ങളായിട്ട് എനിക്കറിയാം. കാലടി പഞ്ചായത്ത് അധ്യക്ഷനിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നല്ലൊരു കൂട്ടായ്മ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ നമ്മളെ സമൂഹ നോമ്പ് തുറക്കുള്ള സമയം ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ എത്തി. ഇവിടെ നമ്മുടെ കാലടി ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർമാർ, അതുപോലെ തന്നെ നേരത്തെ സംസാരിച്ച കാലടി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ബാബുവേട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെയുണ്ട്. നമ്മുടെ ബ്ലോക്ക് മെമ്പർ ഇവിടെ എല്ലാവരും ഇവിടെ ഉണ്ട്. ഹായ്.
സൗഹാർദ്ദത്തിന്റെയും രാഷ്ട്രീയ രംഗത്ത്.
അപ്പോൾ ചമയം കണ്ടനാകത്തിൻ്റെ സമൂഹ നോമ്പ് തുറക്കാനുള്ള ദ്രുതഗതിയിലുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിഷ്വലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ റംസാൻ നിലാവിൽ ഗ്രാമനന്മകൾക്ക് നിറം പകർന്ന് കണ്ടനാകം ഗ്രാമം ഒരുമിച്ചിരിക്കുന്നു. കണ്ടനാകം ഇഫ്താർ മീറ്റ് കണ്ടനാകം ടർഫിൽ ഇഫ്താറിന് ശേഷം കൊച്ചു കലാവിരുന്ന് ചമയം കണ്ടനാകം. ഓക്കെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ടാം തീയതി ശനിയാഴ്ചയാണ് ഈ ഇഫ്താർ സംഗമം നടക്കുന്നത്. ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വൈകിട്ട് ഒരു ആറ് നാൽപ്പത് ആണ്, ആറ് നാൽപ്പത്തി ഒമ്പതൊക്കെയാണ് നമ്മളെ നോമ്പ് തുറക്കുന്ന സമയം. ഇപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ഒരു മണിക്കൂർ പുറകിൽ അഞ്ച് നാൽപ്പതാണ് ഇപ്പോൾ സമയം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒരു മണിക്കൂർ മുമ്പ് തന്നെ, ഒരു മണിക്കൂറല്ല, ഇതിനൊക്കെ രണ്ട് ദിവസം മുമ്പ് തന്നെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അതിൻ്റെ ആരംഭ മീറ്റിങ്ങുകൾ കാര്യങ്ങൾ അറിയാലോ, സന്നദ്ധ പ്രവർത്തനം അതിൻ്റെതായ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിഷ്വലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഓരോ പ്രിയപ്പെട്ടവർ, അപ്പം ഞങ്ങളുടെ ചമയം കണ്ടനാകത്തിൻ്റെ ഒരു സമൂഹ നോമ്പ് തുറയാണ്, അതിൻ്റെ വിഷയമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇനി ഒരു മണിക്കൂറോളം നോമ്പ് തുറക്കാൻ സമയം ബാക്കിയുണ്ട്. ഇവിടെ ചമയം കണ്ടനാകത്തിൻ്റെ മുൻ പ്രസിഡന്റും നമ്മുടെ എല്ലാ കാര്യത്തിലും മുൻപ് നിൽക്കുന്ന പ്രിയപ്പെട്ട മുരളി പി കാടുപെട്ടുണ്ട്. ഹായ് മുരളി, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എന്താണ് ഈ നോമ്പ് തുറയെക്കുറിച്ചുള്ള ഇതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് പറയും.
നോമ്പുതുറ വളരെ സജീവമായിട്ട് കണ്ടനകത്തൊരു കാലത്ത് നടന്നു വന്നിരുന്ന ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ നോമ്പുതുറ എല്ലാ ഇതിലും നടക്കുന്നുണ്ട്. പക്ഷേ ഈ നോമ്പുതുറയുടെ പ്രത്യേകത സമൂഹ നോമ്പുതുറയാണ്. കണ്ടനകത്തെ എല്ലാ വിഭാഗം ജനങ്ങളും മറ്റെല്ലാം മറന്ന് കണ്ടനകത്തിൻ്റെ ഒരു സമ്പ്രദായ ഒരു പാരമ്പര്യമുണ്ട്, ഇങ്ങനെ എല്ലാവരും ഒത്തുകൂടുന്നത്. അത് വീണ്ടും ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം അത് രണ്ടായിരത്തി പതിനേഴിലാണ് കണ്ടനകത്ത് അവസാനമായിട്ട് ഈ നോമ്പുതുറ നടന്നത്. അതിനുശേഷം ഏതാണ്ട് ഏഴ് കൊല്ലത്തിന് ശേഷം ഒരു ഒരു അത്ഭുതം എന്ന് പറഞ്ഞ രീതിയിൽ ഒത്തുകൂടുകയാണ്. പത്ത് മുന്നൂറ്റമ്പത് ആൾക്കാർ പങ്കെടുക്കുന്ന വിപുലമായ പരിപാടികളാണ് അതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കപ്പെട്ടു നടക്കുന്നതും പിന്നെ ആവുന്നതും. നോമ്പൊരു സന്ദേശമാണ്. നോമ്പിൻ്റെ ഒരു വളരെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ പട്ടിണി കിടക്കുക എന്നുള്ളത് പറയാൻ പാടുമെന്ന് അറിയില്ല. എന്നാൽ പോലും ഒരു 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 മാസക്കാലം മുഴുവൻ ഈ ദാരിദ്ര്യവും പ്രയാസവും മനുഷ്യൻ അനുഭവിക്കുന്നത് എല്ലാ വിഭാഗം ജനങ്ങളും ഒരുപാട് അനുഭവിക്കുക. അതേപോലെ പിന്നെ നമ്മുടെ സമ്പത്തിൻ്റെയും വരുമാനത്തിൻ്റെയും ഭാഗം ദാനം ചെയ്യൽ ഉൾപ്പെടെയുള്ള എല്ലാ സൽക്കർമ്മങ്ങളും കൂടിയിട്ട് എല്ലാ വ്രതവിശുദ്ധിയും ഒക്കെ കൂടിയിട്ട് ഒരു ഒരു സമ്മേളിക്കുമ്പോൾ അതിന് ഒരു പൊതുസമൂഹത്തിന് മാറി നിൽക്കാൻ കഴിയില്ല. ആ സന്ദേശം എല്ലാവർക്കും പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. ഇന്ന് അങ്ങനെ ഒരു ഒരു ഉള്ളടക്കത്തോട് കൂടിയിട്ട് നോമ്പിൻ്റെ എല്ലാ നോമ്പുതുറയുടെ എല്ലാ ഉള്ളടക്കവും ഉണ്ടാവും. അതിനൊപ്പം തന്നെ ഇതൊരു സാമൂഹിക ഒത്തുകൂടലിൻ്റെ ഉള്ളടക്കമാണ് ചമയം ഉദ്ദേശിക്കുന്നത്. കണ്ടനത്തിന്റെ ഒരു മതേതര മനസ്സ് ഇവിടെ ഇന്ന് ഒത്തുകൂടുക എന്നുള്ളതാണ് ഈ നോമ്പുതുറയുടെ സന്ദേശം.
Thank you thank you. ഇദ്ദേഹം പ്രിയപ്പെട്ട നമ്മുടെ കാലടി പഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ, ഞങ്ങളെ ചമയം ക്ലബിൻ്റെ മെമ്പറും കൂടിയാണ്, ഈ നാടിൻ്റെ മെമ്പർ കൂടിയാണ് പ്രിയപ്പെട്ട പ്രിയ പ്രിയ പറയൂ.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഏഴ് വർഷം മുന്നേ ആണിപ്പോൾ നമ്മുടെ നേരത്തെ മുരളേട്ടൻ പറഞ്ഞതുപോലെ ചമയം കണ്ടനകം ഇത്ര വിപുലമായ രീതിയിലുള്ള ഒരു സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്രാവശ്യം ഇതാ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കൊണ്ട് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ വലിയൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിനുവേണ്ടി സംഘടിച്ച ചമയം ക്ലബിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. വരും കാലങ്ങളിലും നമ്മുടെ എല്ലാവരുടെയും ഐക്യവും കൂട്ടിപ്പിടിക്കുന്നതിന് വേണ്ടി ഇത്തരം പരിപാടികളുമായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മളതിങ്ങനെ വിഷ്വൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇവിടെ ഈ നോമ്പ് സമയത്ത് ഇവിടെ കാലടി പഞ്ചായത്തിൻ്റെ മുൻ പഞ്ചായത്ത് മെമ്പറാണ് വിജയകുമാരി. വിജയകുമാരി വർഷങ്ങളായിട്ട് നോമ്പ് പിടിക്കുന്നുണ്ട്. അപ്പോൾ വിജയകുമാരിയുടെ എക്സ്പീരിയൻസ് നമുക്കൊന്ന് പങ്കെടുക്കാം. ആ ഇതാണ് ഞാൻ പറഞ്ഞത് വിജയകുമാരി. ഹായ്, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എത്ര വർഷമായിട്ട് നോമ്പ് പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്?
ഞാനിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട്.
പന്ത്രണ്ട് വർഷമായിട്ട് നോമ്പ് പിടിക്കും, തുടർച്ചയായിട്ട് പിടിക്കുന്നുണ്ട്. അപ്പോൾ നോ
ഉം. ആദ്യം തുടക്കത്തിലൊന്നും മുഴുവനായിട്ട് എടുത്തിരുന്നില്ല.
ആ
പിന്നീട് ഞാൻ ഏകദേശം മുഴുവൻ എടുക്കും.
മുപ്പത് നോമ്പ് മുപ്പത് നോമ്പ് എടുക്കും.
പക്ഷെ മുപ്പത് സ്ത്രീകൾക്ക് കിട്ടില്ലല്ലോ.
ആ ആ എന്നാൽ പോലും ആ ആ എല്ലാം എടുക്കുന്നുണ്ട്.
അങ്ങനെ പോകുന്നത് പോവും, അല്ലാത്തതൊക്കെ
എങ്ങനെയാണ് നോമ്പിൻ്റെ ഫീൽ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഒരു
എനിക്കങ്ങനെ ഒരു എന്താ ക്ഷീണമായിട്ടോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഒന്നുമില്ല. അപ്പോൾ രാവിലെ നീച്ച് അത്തായ സമയത്ത് അത്തായം കഴിക്കാറുണ്ടോ?
ആദ്യമൊക്കെ ഞാൻ എണീച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു വർഷത്തിൽ ഞാൻ അങ്ങനെ എണീച്ചിട്ടില്ല.
ആ അങ്ങനെ രാത്രി കഴിച്ചാൽ കിടക്കും, അങ്ങനെ കഴിച്ച് കിടക്കും.
ഒരു പന്ത്രണ്ട് മണി നേരത്തൊക്കെയാണ് ചോറുണ്ണുന്നത്. ആ കഴിച്ച് കിടന്നാൽ പിന്നെ ഞാൻ വാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട് ഒന്ന് ഉണർന്നിട്ട് സമയം നോക്കും.
കുടിച്ച
അപ്പോൾ ഏകദേശം വാങ്കിൻ്റെ സമയം ആയിട്ടില്ല എന്ന് നോക്കിയാൽ കുറച്ച് വെള്ളം കുടിച്ചിട്ട് ഞാൻ കിടക്കും.
ആ ആ ഓക്കെ. അപ്പോൾ എന്തായാലും ശരീരം ഒരു എന്താ റീഫ്രഷ്മെൻറ്റ് കിട്ടുന്നുണ്ട് അല്ലേ?
പിന്നെ അതെ അതെ
ഒരു ഒരു വൺ വൺ ഇയർ റീഫ്രഷ്മെൻ്റ് ആണ് അല്ലേ?
അത് ആ നോമ്പെടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ ഒരു ക്ഷീണവും കേടും എനിക്ക് ഫീലില്ല.
ക്ഷീണം കേടൊന്നുമില്ല. ആ ആ പന്ത്രണ്ട് വർഷമായിട്ട് തുടർ ഓ മക്കളെടുക്കുന്നുണ്ട്.
എല്ലാതും എടുക്കാറുണ്ട്. വീട്ടിൽ മക്കളും എടുക്കാറുണ്ട്.
അപ്പോൾ എന്തായാലും ഇത് മൊത്തം നമ്മളൊരു വ്രതശുദ്ധിക്കപ്പുറം മനുഷ്യ മനുഷ്യൻ്റെ ശരീരശുദ്ധിയും കൂടിയാണ് അല്ലേ? അങ്ങനെ ഫീൽ തോന്നാറുണ്ടോ?
ആ
ഓക്കെ. അപ്പോൾ ഈ സമയം കണ്ടനാകെ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് എന്താണ് അഭിപ്രായം? എന്താണ് ഈ ഒരു സമൂഹ നോമ്പ് തുറ?
അത് നമ്മൾ സം അതെ, സമൂഹ നോമ്പ് തുറയാണല്ലോ. എല്ലാവരും ജാതിഭേദം മതമന്യേ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു വേദിയാണല്ലോ അത്. ഇങ്ങനെ തുടർച്ചയായിട്ട് ഉണ്ടാവണം എന്നാണ് നല്ലൊരു അഭിപ്രായമാണ്.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം വിജയകുമാരി. വിജയകുമാരി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാലടി പഞ്ചായത്ത് പത്താം വാർഡ് മുൻ മെമ്പറും കൂടിയാണ്. അപ്പോൾ എപ്പോഴും ആളുകളായിട്ട് ഇടപഴകുന്ന ഒരാളും കൂടിയാണ്. സന്തോഷം തോന്നുന്നുണ്ടല്ലേ അല്ലേ? അപ്പോൾ ഓക്കെ, thank you Vijayakumari. ഇനിയും ഒരുപാട് വർഷങ്ങൾ ഇനി നോമ്പെടുക്കാൻ കഴിയട്ടെന്ന് ആശംസിക്കുന്നു. Thank you. അപ്പോൾ ഐറ്റംസുകളൊക്കെ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇതാ നോമ്പ് തുറക്കാനുള്ള സമയം ഏകദേശം അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോമ്പ് തുറക്കും. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഐറ്റംസുകളൊക്കെ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ നോമ്പ് തുറക്കുന്ന സമയത്തിലേക്ക് കടക്കും. ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ട ബഷീർ അവർകൾ മറ്റു സഹപ്രവർത്തകരെല്ലാവരും ചേർന്നുകൊണ്ട് കഴിക്കാനുള്ള ബിരിയാണി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും സന്തോഷകരമായ നിമിഷത്തിലാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കണ്ടനാകം എന്ന് പറഞ്ഞ ഒരു ചരിത്ര ഭൂമിയാണ്. ഒരുപാട് കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ ആളുകളെ വാർത്തെടുത്ത അത്തരം ആളുകൾക്ക് വളക്കൂറുള്ള മണ്ണും കൂടിയാണ്. സാംസ്കാരിക നിലയം തന്നെയാണ്. ജാതി മത വർഗ്ഗവർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നടക്കം ഇതാ സമൂഹ നോമ്പ് തുറയിൽ വളരെ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സന്തോഷകരമായ കാഴ്ചയാണ്. ഇത്തരത്തിലുള്ള ഒത്തൊരുമിക്കൽ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പല രീതിയിലുള്ള അക്രമങ്ങളും അനീതി പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകൾ കൂട്ടുകുടുംബത്തോടൊപ്പം കുഞ്ഞുമക്കളും കുടുംബസമേതം ജാതിമത വർഗ്ഗവർണ്ണ വ്യത്യാസമില്ല എല്ലാവരും ഒത്തൊരുമിച്ച് പങ്കെടുക്കുമ്പോൾ അതിന് പത്തര മാറ്റാണ്.
കണ്ടോ, എല്ലാവരും എല്ലാ സൗകര്യത്തോടു കൂടി <laughs> വാച്ച് നമ്മളിങ്ങനെ സമയത്തിൻ്റെ ഒരു ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റും കൂടിയാണ് ഇത് കടക്കുന്ന സമയത്ത് നോമ്പ് തുറക്കുന്ന സമയം ആകും ഇവിടെ. ഓക്കെ, അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി എല്ലാ ഒരുക്കങ്ങളും ഒരുങ്ങി കാത്തിരിക്കുകയാണ്. കണ്ടനാഗത്തിൻ്റെ ഒരു ചരിത്രം തന്നെയാണ് ചമയം കണ്ടനാഗം എന്ന് പറയുന്നത്. ഓക്കെ, ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകൾ നമ്മുടെ നാട്ടിൽ അന്യം നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വെട്ടും കുത്തും കൊലയും കൊലപാതകങ്ങളും തുടങ്ങിയ എല്ലാ സംഭവങ്ങളും അരങ്ങേറുന്നത്. അതിനെല്ലാം വളരെ എന്താ പറയുക, ഇതാ ഇനിയും ആളുകൾക്കുള്ള റിസർവേഷൻ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഇത്ര ആളുകൾക്ക് ഇനിയും ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഏകദേശം പകുതിയിലേറെ ആളുകൾ കയറി, നമ്മളൊരു മുന്നൂറാളെ പ്രതീക്ഷിക്കും, പകുതിയിലും ഏറെ കൂടുതൽ ആളുകൾ കയറി കഴിഞ്ഞു. ഇത്ര ആളുകൾ വരുമ്പോൾ അതിനുള്ള റിസർവേഷൻ ഇവിടെ ഉണ്ട് താനും. ഓക്കെ, അപ്പോൾ എല്ലാവരെയും സ്നേഹത്തോടു കൂടി ഒരിക്കൽ കൂടി ഈ നന്മ നിറഞ്ഞ പ്രവർത്തനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, Edavela Rafi ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആളുകൾ നോമ്പ് തുറക്കൽ കഴിഞ്ഞിട്ട് ആളുകൾ കൈ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ പ്രൗഢഗംഭീരമായ രീതിയിൽ തന്നെയാണ്. കാരണം ഇത്രയും വാഹനങ്ങളൊക്കെ ഇങ്ങോട്ട് സമൂഹം നോമ്പ് തുറക്കലിന് വേണ്ടി വയനാട് സ്ഥലമായിട്ട് വാഹനങ്ങളൊക്കെ പുറത്തൊക്കെ നിർത്തിയേക്കാണ്. ഓക്കെ, നല്ല ജനപങ്കാളിത്തം ഉണ്ടായിരുന്ന ഒരു നോമ്പ് തുറക്കലായിരുന്നു ചമയം കണ്ടനാഗം അണിയിച്ചൊരുക്കിയ ഈ സമൂഹം നോമ്പ് തുറ. ഓക്കെ, പ്രൗഢഗംഭീരമായ രീതിയിൽ നോമ്പ് തുറ. ആളുകൾ കുറേ ആളുകൾ ഭക്ഷണം കഴിച്ചു, കുറേ സംഘാടക ആളുകൾ ഭക്ഷണം കഴിക്കാണ്ട് വളരെ നല്ല രീതിയിൽ സജീവമായിട്ട് ബിരിയാണി എന്ന് പറഞ്ഞാൽ അടിപൊളി കുട്ടൻ ബിരിയാണിയായിരുന്നു. മലപ്പുറത്തിൻ്റെ പൾസ് അറിയുന്ന കൃത്യമായിട്ട് ബഷീർ എന്ന് പറഞ്ഞ ആളുണ്ട് ഇവിടെ കണ്ടനകത്തുള്ള ബഷീറും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും കൂടി വെച്ച അടിപൊളി പ്രൗഢഗംഭീരമായ നല്ല സൂപ്പർ കുട്ടൻ ബിരിയാണി ആയിരുന്നു. ഓക്കെ, ഞാനതൊന്ന് റീസെറ്റ് ചെയ്തോട്ടെ, ഞാനും സംഘാടകനാണ്, അപ്പോൾ നിങ്ങൾ വീഡിയോ എടുത്ത് നിൽക്കുന്നത് ശരിയല്ല. എനിവേ എന്തായാലും കണ്ടപ്പോൾ സന്തോഷം എടുത്തെന്ന് മാത്രം. ഓക്കെ, എല്ലാവരും എല്ലാവരും ഫുൾ തിരക്കിലാണ്, ഫുൾ സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്. ഓക്കെ.